മിസ്റ്റർ ചെല്ലപ്പൻ വൈദ്യർ, ആവശ്യമില്ലാത്ത കാര്യങ്ങളിലാണ് നിങ്ങൾ ഇടപെടുന്നത്. ഇവിടത്തെ കാര്യങ്ങളൊക്കെ നെടുമങ്ങാട് സബ് ഇൻസ്പെക്ടറായ ഈ തണ്ടൻ കൃഷ്ണൻ അറിയുന്നില്ല എന്ന് കരുതരുത്. രഹസ്യമായും പരസ്യമായും നിങ്ങൾ സ്റ്റേറ്റ് കോൺഗ്രസ് പ്രവർത്തനം നടത്തുന്നത് CIDകൾ മുഖാന്തരം ഗവൺമെന്റിന്റെ ഉന്നത തലങ്ങളിൽ അറിഞ്ഞു കഴിഞ്ഞു. നികുതി പിരിവ് ഗവൺമെന്റിന്റെ കാര്യമാണ്, അതതിന്റെ മുറയ്ക്ക് നടക്കും. നിങ്ങളത് ചോദ്യം ചെയ്യാൻ നിൽക്കണ്ട, അതിനുള്ള ശക്തിയൊന്നും നിങ്ങൾക്കായിട്ടില്ല. തിരുവിതാംകൂർ മഹാരാജാവ് ബ്രിട്ടീഷ് സായിപ്പന്മാർക്ക് കാഴ്ചവെക്കുന്നതിൽ നല്ലൊരു പങ്ക് കല്ലറയിലെയും പാങ്ങോട്ടത്തെയും ചന്തയിൽ നിന്ന് വാങ്ങുന്ന മലഞ്ചരക്കുകളാണ്. ആ ഒരു കനിവ് ഈ ദേശത്തോട് ദിവാൻ ഉണ്ടും താനും. അത് വെറുതെ നശിപ്പിക്കരുത്.
പാവപ്പെട്ടവൻ വെയിലും മഴയും വകവയ്ക്കാതെ ചോര നീരാക്കി പണിയെടുത്തുണ്ടാക്കുന്ന വിഭവങ്ങൾ താങ്ങാനാകാത്ത നികുതി കൊടുത്ത് ചന്തയിൽ വിൽക്കാൻ കൊണ്ടുവരുമ്പോൾ കുറഞ്ഞ വിലയ്ക്ക് അത് വസൂലാക്കുകയും ഗുണ്ടകളെ കൊണ്ട് പിടിച്ചു പറിക്കുകയും ചെയ്യുന്നതാണോ പാങ്ങോട്ടുകാർക്കും കല്ലറക്കാർക്കും കിട്ടുന്ന നിങ്ങളുടെ ദിവാന്റെ കനിവ്?
അരവയർ നിറയ്ക്കാൻ ഭാഗ്യമില്ലാതെ മണ്ണിൽ പണിയെടുക്കാൻ വിധിക്കപ്പെട്ട പണിയാളന്മാർ വിശപ്പിന്റെ നോവറിയാതിരിക്കാൻ ഉടുതുണി വലിച്ചു മുറുക്കി കെട്ടിയുണ്ടാക്കുന്ന കാശ് കൊള്ളയടിക്കാൻ വരുമ്പോൾ ഒന്ന് മിണ്ടിപ്പോയാൽ അവന്റെ അടിവയർ ചവിട്ടിക്കലക്കുന്ന ഗുണ്ടായിസമാണോ ദിവാന്റെ സൽഭരണം?
മലനാടിന് ദൈവം കനിഞ്ഞു നൽകിയ പൊൻവിഭവങ്ങൾ പഞ്ചപുച്ഛമടക്കി നിന്ന് തിരുമനസ് ബ്രിട്ടീഷ് സായിപ്പന്മാർക്ക് കാഴ്ചവെച്ചിട്ടാണ് ഈ തിരുവിതാംകൂർ സ്റ്റേറ്റ് നിലനിൽക്കുന്നത്. നിനക്കൊക്കെ ഇവിടെ ജീവിക്കാൻ കഴിയുന്നത് തിരുവുള്ളക്കേടുണ്ടാക്കരുത്.
മഹാരാജാവിനെല്ലാം കൈയടക്കി ഭരിക്കാൻ പാവപ്പെട്ടവൻ ബ്രിട്ടീഷുകാർക്ക് കിടപ്പറ തുറന്നു കൊടുക്കണമെന്ന് പറഞ്ഞാൽ ആണായി പിറന്നവനത് കഴിയില്ല സാറേ.
തിരുമനസ്സു കാഴ്ചവച്ച പൊന്നിനും മാണിക്യത്തിനും പകരമായി ബ്രിട്ടീഷുകാർ സമ്മാനിച്ച വെടിയുണ്ടകൾക്ക് തിരിച്ചറിവില്ല. നെഞ്ചു തുളച്ചു കയറാനുള്ള ശക്തിയേ ഉള്ളൂ.
ഏമാനെ, ആത്മാഭിമാനമുള്ളവരാണ് കല്ലറയും പാങ്ങോട്ടുമുള്ള ചെറുപ്പക്കാർ. ആരുടെയെങ്കിലും ഒരു തുള്ളിച്ചോര ഈ മണ്ണിൽ വീണാൽ കെട്ടുപോകാത്ത തീക്കനലാണത്. സ്വാതന്ത്ര്യത്തിനു വേണ്ടി ദാഹിച്ചു വരണ്ടു കിടക്കുന്ന ഈ മണ്ണിലത് അഗ്നിയായി പടരും.
അറിയാം, പുതിയ പടപ്പുറപ്പാടിന്റെ ഒരുക്കങ്ങൾ.